ഒറ്റപ്പെടുത്തമതേ ജയിച്ച് കാണിച്ചു കൊടുക്കതിലെ ഒരൊറ്റപ്പിടുത്തമതേ. എതിരാളികൾ ശക്തരാണ്. കാലത്തിന്റെ പോർമുഖത്ത് കമ്പ കൊണ്ട് കണക്ക് തീർത്ത കായിക താരങ്ങൾ കരുത്തറിയിച്ച പോരാട്ട വീര്യം തീർത്ത നാടിന്റെ പേരാണ് മാവുങ്കാൽ. ജിംഖാനയാണ് ഒരു വശത്ത്, മറുവശത്ത് നിങ്ങൾ എ കെ ജി ചാമക്കുഴി. കേവലം കാലം മാത്രം പരിചയസമ്പത്തുള്ള ടീം. പക്ഷേ ഇന്ന് ഈ കാലത്തിനിടയിൽ സ്പോൺസർഷിപ്പ് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. നല്ല പിറകിലേക്ക് മായിക വലയത്തിൽ കമ്പ കൊണ്ട് കണക്ക് തീർക്കാൻ വന്ന കരുത്തരായ പോരാളികൾ. മല്ല അന്തിച്ചുവപ്പിന്റെ ആഗമനം. അസ്തമയ സൂര്യൻ അരിഞ്ഞടങ്ങിയപ്പോൾ തുടങ്ങിയ മത്സരമിതാ ആവേശകരമായി മുന്നോട്ട് പോകുകയാണ്. അന്തിമാനചന്ദ്രനും കാന്തി ചിന്തും റാന്തലും നാണിക്കുമാറ് മഹാലാസ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കത്തിജ്വലിക്കുന്ന യൂറോ ലാമ്പുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് മുകുളം മല്ല ഒറ്റപ്പെടുത്തമതി സജയ്, ഒരൊറ്റപ്പെടുത്തമതി മല്ലവ ഇതിലേ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. കായിക പോരാട്ടത്തിന്റെ കനകസിംഹാസനം കൊണ്ട് കണക്ക് തീർക്കാൻ അഭി ഒരൊറ്റപ്പിടുത്തമതി. ആടിയാടി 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 പിറകിലേക്ക്. തീരം തല്ലും തിരമാല പോലെ, ശൂളം കുത്തും കൊടുങ്കാറ്റ് പോലെ നിങ്ങളൊരു വിജയത്തിനായി കാത്തിരിക്കണം. മല്ല പിറകിലേക്ക് ഇതിലെ ഒരൊറ്റപ്പിടുത്തമതി, ഒരൊറ്റപ്പിടുത്തമതി. മല്ല പിറകിലേക്ക്. അർക്കൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാൻ, തീരങ്ങൾ കാത്തിരിക്കുന്നത് തിരയെ പുൽകാൻ, നിങ്ങൾ കാത്തിരിക്കുന്നത് പി എൽ സിയുടെ വിജയത്തിന് വേണ്ടി. എ കെ ജി ചാമക്കുഴി മല്ല പിറകിലേക്ക്. മുകുളം മുകുളം. യെസ്, ആദ്യ സെറ്റ് സ്വന്തമാക്കി.